ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട പ്രാധാന്യമുള്ള ഒരു കലയാണ് പ്രഭാഷണം. പ്രഭാഷണ കല ആർജിച്ചെടുക്കാൻ പറ്റുന്ന കലയാണ്. ഏതൊരു വ്യക്തിക്കും ഒരു പ്രഭാഷകനാകാം. ഒരു പ്രാസംഗികൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പ്രസംഗത്തിന് തയ്യാറാകുന്ന ഏതൊരു വ്യക്തിയും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഗാദറിങ് ഓഫ് പോയിൻറ്റ്സ്. വിഷയത്തെക്കുറിച്ചുള്ള പോയിന്റുകൾ ആദ്യം ശേഖരിക്കുക. ഏത് വിഷയത്തെക്കുറിച്ചാണോ സംസാരിക്കാൻ പോകുന്നത്, ആ വിഷയവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ ആദ്യം കളക്ട് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് പ്രാക്ടീസ് അഗൈൻ പ്രാക്ടീസ്. ശേഖരിച്ച പോയിൻറ്റ്സ് ഉപയോഗിച്ച് ധാരാളം പ്രാവശ്യം പരിശീലിക്കുക. ശേഖരിച്ച പോയിന്റുകൾ ഉപയോഗിച്ച് സ്വന്തമായി റൂമിലോ അല്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലത്തോ പോയിന്റുകൾ ഉപയോഗിച്ച് സ്വന്തമായി പ്രസംഗിക്കുക. തൻ്റെ മുമ്പിൽ ഓഡിയൻസ് ഉണ്ട് എന്ന് ഭാവിച്ചുകൊണ്ട്, സങ്കല്പിച്ചുകൊണ്ട് സ്വന്തമായി പ്രസംഗം പരിശീലിക്കുക. മൂന്നാമത്തെ പോയിൻ്റ്, ഓഡിയൻസിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുക. സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക്, ഒരു ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യാതെ ഓഡിയൻസിൻ്റെ മുഖത്തേക്ക് നോക്കി സംസാരിക്കുക. അടുത്ത പോയിൻ്റ്, പ്രസംഗത്തിൻ്റെ തുടക്കം സാവധാന സാവധാനത്തിലായിരിക്കുക. പ്രസംഗം തുടങ്ങുമ്പോൾ വലിയ സൗണ്ടിലോ അല്ലെങ്കിൽ ഉച്ചത്തിലോ പെട്ടെന്നായി പ്രസംഗം തുടങ്ങരുത്. സാവധാനത്തിൽ പ്രസംഗം തുടങ്ങുക. പ്രസംഗത്തിൻ്റെ തുടക്കം ഒരു കഥ കൊണ്ടാകാം, അല്ലെങ്കിൽ കവിത കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു സംഭവം പറഞ്ഞുകൊണ്ടാകാം. ഇങ്ങനെ പ്രഭാഷണം സാവധാനത്തിൽ തുടങ്ങുക. അടുത്ത പോയിൻ്റ്, പ്രസംഗത്തിൻ്റെ അവസാനവും ശാന്തമായി അവസാനിപ്പിക്കുക. ഒരു പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു നിർത്താതെ സാവധാനത്തിൽ അവസാനിപ്പിക്കുക. ഇങ്ങനെ പോയിന്റുകൾ ശ്രദ്ധിച്ചുകൊണ്ട് പ്രസംഗിച്ചാൽ, പ്രസംഗം തയ്യാറാക്കിയാൽ പ്രസംഗം കേൾക്കുന്ന പ്രേക്ഷകർക്ക് അത് വലിയ ഇഷ്ടമാകും. ഇതാണ് പ്രഭാഷണത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ.